ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യ നിമിഷങ്ങൾ. സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് കൊണ്ടുപോയതിന് നന്ദി. തൻ്റെ അടുപ്പക്കാരോട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ അവസാന വാക്കുകളിലൊന്ന് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മസിമില്യാനോ സ്ട്രഫേറ്റിയ എന്ന ആളെ തൻ്റെ ആരോഗ്യ കാര്യങ്ങൾ നോക്കാനുള്ള സ്വകാര്യ ആതുര സേവകനായി നിയമിച്ചത്. അദ്ദേഹം മുൻപ് ഒരു സന്ദർഭത്തിൽ ഇടപെട്ടതുകൊണ്ടാണ് താൻ ഒരിക്കൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. റോമായിലെ ഗമേലി ആശുപത്രിയിൽ മാർപ്പാപ്പ രോഗിയായി കിടന്ന മുപ്പത്തെട്ട് ദിവസവും അദ്ദേഹത്തിന് അടുക്കൽ നിന്ന് മാറാതെ നിന്ന് അദ്ദേഹത്തെ നോക്കിയ ആളാണ് മസിമില്യാനോ. മാർപ്പാപ്പ തിരിച്ച് സാന്താമാർത്ത ഭവനത്തിലെത്തിയപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ഈ മസിമില്യാനോ കണ്ണിലെണ്ണയൊഴിച്ച് മാർപ്പാപ്പയെ പരിചരിച്ചു കൊണ്ടിരുന്നു. ഉയർപ്പ് ഞായറാഴ്ച നഗരത്തിനും ലോകത്തിനും വേണ്ടിയുള്ള വാഴ്വ് മാർപ്പാപ്പ നൽകുന്ന പ്രധാനപ്പെട്ട വാഴ്വുകളിലൊന്നാണ് ഊർബി എത്ത് ഓർബി, റോമാ നഗരത്തിനും ലോകത്തിനും വേണ്ടിയുള്ള വാഴ്വ്. അത് ഉയർപ്പ് ഞായറാഴ്ച മാർപ്പാപ്പ കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാഴ്വാണ്. ആ വാഴ്വ് കൊടുക്കുമ്പോഴും ഈ മസിമില്യാനോ തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്നു. തലേ ദിവസം ദുഃഖശനിയാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പ മസിമില്യാനോട് ചോദിച്ചു, നാളെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ സെൻട്രൽ ഗ്യാലിയ ലോഗിയായിൽ നിന്ന് ജനക്കൂട്ടത്തിൻ്റെ അടുക്കലേക്ക് പോകാൻ എനിക്ക് താല്പര്യമുണ്ട്. അതായത് ഈ ഊർബി എത്ത് ഓർബി എന്ന വാഴ്വ്, റോമാ നഗരത്തിനും ലോകത്തിനും വേണ്ടിയുള്ള വാഴ്വ് കൊടുത്തു കഴിഞ്ഞ് ജനങ്ങളിലേക്ക് നിറങ്ങിച്ചെല്ലാൻ എനിക്കൊരു മോഹമുണ്ട്. മസിമില്യാനോ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് പോയി മാർപ്പാപ്പ പോകാൻ ഉദ്ദേശിക്കുന്ന വഴികളൊക്കെ പരിശോധിച്ചു. സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുഖവാരത്തിൽ നിന്ന് ഈ ഊർബി എത്ത് ഓർബി, റോമാ നഗരത്തിനും ലോകത്തിനും വേണ്ടിയുള്ള വാഴ്വ് കൊടുത്തു കഴിഞ്ഞ് മാർപ്പാപ്പ ഈ അമ്പതിനായിരത്തോളം വരുന്ന ജനക്കൂട്ടത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. എങ്കിലും ചെറിയൊരു സംശയം, ആരോഗ്യം അതിന് അനുവദിക്കുമോ എന്നൊരു സംശയം, നല്ല ക്ഷീണമുണ്ട്, വയ്യായിയുണ്ട്. അദ്ദേഹം മസിമില്യാനോട് ചോദിച്ചു, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് താങ്കൾ കരുതുന്നുവോ? എനിക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റുമോ? Can I manage it? Do you think that I can manage it? Massimiliano അർത്ഥവത്തായി ഒരു മൗനം പാലിച്ചു. മാർപ്പാപ്പയെ ഒന്ന് നോക്കി. മാർപ്പാപ്പ പാപ്പ മൊബൈൽ എന്ന് പറഞ്ഞ പാപ്പ വാഹനത്തിൽ ജനത്തിൻ്റെ നടുവിലേക്ക് ഇറങ്ങി.
സാവകാശമെങ്കിലും ജനങ്ങളെ തൊട്ടു തലോടി ആശീർവദിച്ചു. പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ തൊട്ടു തലോടി. കൈപൊക്കാനും മിണ്ടാനും തലതിരിക്കാനും ഒക്കെ പ്രയാസമുണ്ട്. എങ്കിലും അദ്ദേഹം അതെല്ലാം ചെയ്തു. ഗമേലി ആശുപത്രിയിൽ മാർപ്പാപ്പയെ പ്രവേശിപ്പിച്ചതിനും പിന്നെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം ആദ്യമായിട്ടാണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ചത്തുരത്തിൽ ഇങ്ങനെയൊരു മാർപ്പാപ്പയുടെ വലം വെപ്പ്. തൻ്റെ ജീവിതത്തിലെ അവസാനത്തെ യാത്രയായിരിക്കും ഇതെന്ന് മാർപ്പാപ്പ അറിഞ്ഞിരുന്നുവോ ആവോ. ക്ഷീണിതനെങ്കിലും വളരെ സംതൃപ്തിയോടെ മസിമില്യാനോട് മാർപ്പാപ്പ പറഞ്ഞു, എന്നെ ആ ചത്തുരത്തിലേക്ക്, സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് കൊണ്ടുപോയതിന് നന്ദി. എപ്പോഴും ദൈവജനത്തിന് കൂടെയായിരിക്കാൻ ആഗ്രഹിച്ച മാർപ്പാപ്പയുടെ സ്വരം, മാനുഷിക ബന്ധമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പാപ്പസ്ഥാനത്തിന്റെ മുഖമുദ്ര തന്നെ ആയിരുന്നത്. ഉയർപ്പ് ഞായറാഴ്ച രാത്രി മാർപ്പാപ്പ വളരെ ശാന്തമായി അല്പം അത്താഴം കഴിച്ചു. സാന്താമാർത്ത ഭവനത്തിലെ രണ്ടാം നിലയിലെ മുറിയിൽ കിടന്നു ഉറങ്ങി. പക്ഷേ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. പുലർച്ചെ അഞ്ചരയ്ക്ക് വല്ലാത്തൊരു വേദന മാർപ്പാപ്പയെ വല്ലാത്തൊരു വേദന അനുഭവപ്പെട്ടു. പക്ഷാഘാതമായിരുന്നു. രാപ്പകലില്ലാതെ അദ്ദേഹത്തെ പരിചരിച്ചിരുന്നവർ അത് പെട്ടെന്ന് മനസ്സിലാക്കി. ഉടനെ ഡോക്ടർമാരും മറ്റും വന്നു. പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മാർപ്പാപ്പ കോമയിലായി. പക്ഷാഘാതത്തെ തുടർന്ന് ഹൃദയസ്തംഭനം സംഭവിച്ചതായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന് കലശലായ വേദനയൊന്നുമില്ലായിരുന്നു. കിടന്ന് പൊളയുകയോ ഒച്ചയെടുക്കുകയോ നിലവിളിക്കുകയോ സഹികെട്ട് അങ്ങനെയൊന്നുമില്ലായിരുന്നു. വളരെ ശാന്തമായി തന്നെ അദ്ദേഹം ഈ മരണത്തിലേക്ക്, കോമയിലേക്കും പിന്നെ മരണത്തിലേക്കും പോവുകയായിരുന്നു. വല്ലാതെ സഹിച്ച് സഹിക്കേണ്ടി വന്നില്ല. ശാന്തമായി അദ്ദേഹം മരണത്തെ പുലുകി. മരണം പെട്ടെന്നായിരുന്നെന്ന് പറയാം. കാരണം തലേ ദിവസം ഈ അമ്പതിനായിരത്തോളം വരുന്ന ജനക്കൂട്ടത്തിനിടയിലും അതിനു മുമ്പ് ഈ ബസിലിക്കയുടെ സെൻട്രൽ ലോഗിയായിൽ നിന്ന് വാഴ്വ് കൊടുക്കുകയും ലോകത്തെ മുഴുവൻ ആശീർവദിക്കുകയും ചെയ്തു. അപ്പൊ ആരും വിചാരിച്ചില്ല ഇങ്ങനെ പെട്ടെന്ന് അദ്ദേഹം മരിക്കുമെന്ന്. അതേസമയം തൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഒരിക്കലും ആവലാതി ഇല്ലാതിരുന്ന മാർപ്പാപ്പയ്ക്ക് ദൈവം കൊടുത്ത സമ്മാനമാണ് ഈ ശാന്തമായ മരണം എന്ന് അവർ കരുതുന്നു. ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞ് ഉയർപ്പ് തിരുനാൾ ദിനം കഴിഞ്ഞ് ഏതാനും മണിക്കൂർ പിന്നിട്ടപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചു. റോമാ നഗരത്തിനും ലോകത്തിനും വേണ്ടിയുള്ള മാർപ്പാപ്പയുടെ വാഴ്വ്, ഊർബി എത്ത് ഓർബി എന്ന പ്രസിദ്ധമായ വാഴ്വ്, അത് കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് മാർപ്പാപ്പ ദിവംഗതനായി. ദൈവത്തിന്റെ പക്ഷം ചേർന്ന മാർപ്പാപ്പയ്ക്ക് ചേർന്ന വിടവാങ്ങലായിരുന്നു ഇത്. ദൈവജനത്തിന്റെ കൂടെ അവസാന മണിക്കൂറിൽ ചെലവഴിച്ച ചെലവഴിച്ച് ചെലവഴിച്ച ചാരിതാർത്ഥ്യത്തോടെ മാർപ്പാപ്പ കാലം ചെയ്തു.
സഭയുടെ മാനുഷിക മുഖത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത പ്രാർത്ഥിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ചേർന്ന മരണമായിരുന്നു തിങ്കളാഴ്ച സംഭവിച്ചത്. ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം പുലർച്ചെ ഏഴ് മുപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നാം തീയതി ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ സെൻട്രൽ ലോഗിയായിൽ പ്രത്യക്ഷപ്പെട്ട് മാർപ്പാപ്പ ഒരു ചെറിയ സന്ദേശം നൽകിയിരുന്നു. ആ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, നമുക്ക് ഒരുമിച്ച് നടക്കാം, നമുക്ക് ഒരുമിച്ച് നടക്കാം. ദൈവത്തിൻ്റെ കൂടെയും മനുഷ്യൻ്റെ കൂടെയും നമുക്ക് ഒരുമിച്ച് നടക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ കൂടെയും ദൈവജനത്തിൻ്റെ കൂടെയും എപ്പോഴും ആയിരുന്ന് ഒരുമിച്ച് നടന്ന് നമ്മിൽ നിന്നും വിടവാങ്ങിയിരിക്കുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം ഒന്ന് ആവർത്തിക്കുകയാണ്. ഏതെങ്കിലും ഒരു സഭയോടോ ഏതെങ്കിലും ഒരു രൂപതയോടോ മാർപ്പാപ്പ നാല് പ്രാവശ്യം ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സീറോ മലബാർ സഭ എന്ന സുറിയാനി കത്തോലിക്ക സഭ, ആ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയോട് മാത്രമാണ്. ലൊസർവത്താരോ റൊമാനോ എന്ന് പറയുന്ന വത്തിക്കാൻ്റെ ഔദ്യോഗിക പത്രത്തിലും മാർപ്പാപ്പ നേരിട്ട് കത്തെഴുതിയും വീഡിയോ സന്ദേശത്തിലൂടെയും അനുസരിക്കൂ, അനുസരിക്കൂ, എൻ്റെ മക്കളെ അനുസരിക്കൂവെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോടും അൽമായ വിശ്വാസികളോടും മാർപ്പാപ്പ വാത്സല്യപൂർവം അപേക്ഷിച്ചു, ആവശ്യപ്പെട്ടു. ഇനിയെങ്കിലും ഈ മാർപ്പാപ്പയുടെ മനസ്സ് ഇതാണ്. കത്തോലിക്കർക്ക് മരണമില്ല, ട്രാൻസ്ഫറാണ്, സ്ഥലം മാറ്റമാണ്. ഈ ഇഹലോകത്തിൽ നിന്നും നമ്മൾ കർത്താവിൻ്റെ സ്വന്തം ലോകത്തേക്ക് സ്ഥലം മാറി പോവാണ്. കാരണം ഇഹലോകത്ത് വെച്ച് തന്നെ കുർബാന സ്വീകരിച്ച് കർത്താവിന് ശരീരമായിട്ട് ഒന്നായി തീരുന്നവരാണ് കത്തോലിക്കർ. അപ്പോൾ മാർപ്പാപ്പയ്ക്കൊന്നും മരണമില്ല, കത്തോലിക്കർക്ക് മരണമില്ല. ഈ അപ്പം ഭക്ഷിക്കുന്ന മരിക്കില്ല എന്നാണ് കർത്താവ് പറഞ്ഞത്. അതായത് രണ്ടാമത്തെ മരണമില്ല. ശാരീരികമായ മരണമുണ്ട്, പക്ഷെ രണ്ടാമത്തെ മരണമില്ല. അതിനാൽ തന്നെ സ്വർഗത്തിൻ്റെ പക്കലേക്കുള്ള ട്രാൻസ്ഫറാണ്, സ്ഥലം മാറ്റമാണ് നമുക്ക്. ആ സ്ഥലം മാറ്റം പോലും ചെറിയൊരു സ്ഥലം മാറ്റമാണ്. ഇവിടെയും കർത്താവുമായിട്ട് ഒന്നാവുകയാണ്. അവിടെ മുഖാമുഖമായി കാണാൻ പറ്റുന്ന മഹത്തായ ഭാഗ്യമുണ്ട്. എങ്കിലും ഇഹലോകത്ത് വെച്ച് തന്നെ കർത്താവുമായിട്ട് ഒന്നായി തീരുന്നവരാണ് കത്തോലിക്കരെന്ന് ഓർക്കുക. അപ്പം മാർപ്പാപ്പയുടെ ഒസ്യത്തായി കർത്താവ് മാർപ്പാപ്പ നമുക്ക് നൽകുന്നത്, സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് നൽകുന്നത് ഒരു പക്ഷേ ഈ സന്ദേശമായിരിക്കും: അനുസരിക്കൂ. അനുസരിക്കുന്നിടത്ത് സഭയുണ്ട്, അനുസരണമില്ലാത്തിടത്ത് ശീഷ്മയുണ്ട്.
ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ മാത്രമല്ല, സുറിയാനി കത്തോലിക്ക സഭയുടെ നേതൃത്വം വഹിക്കുന്ന റാഫേൽ തട്ടിൽ പിതാവും അദ്ദേഹത്തിന്റെ വികാരി പാംപ്ലാനി മെത്രാനും മെത്രാപൊലിത്തയും ഇത് കേൾക്കേണ്ടതുണ്ട്. മാർപ്പാപ്പയെ അനുസരിക്കുന്നിടത്ത് സഭയുണ്ട്, മാർപ്പാപ്പയെ അനുസരിക്കാത്തിടത്ത് ശീഷ്മയുണ്ട്. മാർപ്പാപ്പയുടെ ഈ വാക്കുകൾ നമുക്ക് നമ്മുടെ കാതുകളിലും ഹൃദയങ്ങളിലും മുഴങ്ങട്ടെ. അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ ഉണ്ടാകട്ടെ. അത് മാർപ്പാപ്പയുടെ ഹൃദയം തണുപ്പിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.